നമ്പ്യാർകുന്ന് പ്രദേശം രണ്ടാഴ്ചയായി കരടി ഭീതിയിൽ. രാപ്പകൽ വ്യത്യാസമില്ലാതെ പലയിടത്തും കരടിയെ കണ്ടതോടെ ജനങ്ങൾ ഭീതിയിലായി. എത്രയും വേഗം കരടിയെ ഇവിടെ നിന്ന് മാറ്റാൻ നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
നമ്പ്യാർകുന്ന് പ്രദേശത്തെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ് കരടി. കഴിഞ്ഞ ദിവസങ്ങളിൽ പലതവണ ജനങ്ങൾ കരടിയെ നേരിൽ കണ്ടതോടെ പുറത്തിറങ്ങാൻ ഭയക്കുകയാണ് പ്രദേശവാസികൾ. കർഷകർക്ക് കൃഷിയിടത്തിൽ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ക്ഷീരകർഷകർ ധാരാളമുള്ള പ്രദേശത്ത് രാവിലെ പാലളക്കാനും പുല്ലരിയാനുമെല്ലാം പോകാൻ വയ്യാത്ത അവസ്ഥയാണ്.
അപ്പോൾ ഇത് ഫോറസ്റ്റും ഞങ്ങളും നിരന്തരം തപ്പുന്നുണ്ട്. പക്ഷേ ക്ഷീരകർഷകർ ഏറ്റവും കൂടുതലുള്ള പ്രദേശമാണ് നമ്പ്യാർകുന്നിൽ, കർഷകരും കൂടുതലുള്ളതാണ്. അപ്പോൾ ഈ ക്ഷീരകർഷകർ രാവിലെ പാലളന്ന് പോകുമ്പോൾ ഇതിൻ്റെ മുമ്പിലാണ് പോയി പെടുന്നത്. ഇപ്പോൾ അവർക്ക് പാലളന്ന് കൂടെ പോകണമെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ആളുകൾ കൂടെ നിൽക്കേണ്ട ഒരവസ്ഥയിലാണ്, വലിയ ബുദ്ധിമുട്ടിലാണ്.
ഇന്ന് രാവിലെയും കരടിയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും വനപാലകർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്പ്യാർകുന്ന് പ്രദേശത്ത് ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പരിസരത്ത് കാട് മൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾ വെട്ടിത്തെളിക്കാൻ നടപടിയുണ്ടാകണമെന്നാണ് പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ഭയങ്കര പ്രശ്നമാണ്. കുറേ കാട് പിടിച്ച ഏരിയകളുണ്ട് ഇവിടെ. ഇതേപോലെയുള്ള ഫോറസ്റ്റ് ഏരിയ പോലെ പ്രൈവറ്റ് വ്യക്തികൾ കുറേ സ്ഥലങ്ങൾ മേടിച്ചിട്ടുണ്ട്. അതിങ്ങനെ കാടും വെട്ടാണ്ട് കിടക്കുകയാണ്. അപ്പോൾ അതിലൊക്കെയാണ് കരടി വന്ന് തങ്ങുന്നതെന്നാണ് തോന്നുന്നത്. കാരണം കരടി എന്നും നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്, കരടീൻ്റെ കാഷ്ടങ്ങളും. അപ്പോൾ അതിനെതിരെ പെട്ടെന്നൊരു നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അല്ലെങ്കിൽ ജനങ്ങൾ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങേണ്ട ഒരവസ്ഥയിലേക്ക് വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ കരടിയെ പിടികൂടാൻ അടിയന്തര നടപടി വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. മലനാട് ന്യൂസ്, നമ്പ്യാർകുന്ന്.